Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ യുവാവിന്റെ പരാക്രമം. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ യുവാവ് അതിക്രമിച്ച് കയറി. ഭഗവതിയുടെ ശ്രീകോവിലായ മാതൃശാലയ്ക്കകത്താണ് യുവാവ് കടന്നു കയറിയത്. ഞായറാഴ്ച രാവിലെ എട്ടിനാണ് സംഭവം. ക്ഷേത്ര ദർശനത്തിനെത്തിയ യുവാവ് ശിവന്റെ മുഖമണ്ഡപത്തിൽ കയറിയിരുന്നു. ഇയാളുടെ പ്രവൃത്തിയിൽ പന്തികേട് തോന്നിയതിനാൽ സുരക്ഷാ ജീവനക്കാരൻ അവിടെ ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് പുറത്തേക്ക് മാറ്റി. എന്നാൽ സുരക്ഷാ ജീവനക്കാരൻ പോയ ഉടൻ യുവാവ് തിരിച്ചോടി വന്ന് ശ്രീകോവിലിൽ കയറുകയായിരുന്നു. തുടർന്ന് ഇയാൾ ഭഗവതി വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന ആഭരണങ്ങൾ വലിച്ചെടുത്ത് കഴുത്തിലിട്ടു. വിളക്കുകൾ വലിച്ചെറിയുകയും ശ്രീകോവിലിനുള്ളിലെ ശൂലവും ക്ഷേത്രമടികളുടെ വാളുമെടുത്ത് ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുകയും ചെയ്തു. അക്രമ സ്വഭാവം കാരണം ശ്രീകോവിലിനുള്ളിൽ നിന്ന് യുവാവിനെ പുറത്തേക്ക് മാറ്റാൻ ആദ്യം ആർക്കും സാധിച്ചില്ല. ഇയാൾ ശരീരമാസകലം എണ്ണ പുരട്ടിയിരുന്നു. ഇയാളെ ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് മാറ്റാനായി കീഴ്ശാന്തിമാരും അടികളും ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് കുറച്ച് യുവാക്കളെത്തി തന്ത്രിയുടെ സമ്മതപ്രകാരം ശ്രീകോവിലിനുള്ളിൽ കയറി അക്രമിയെ ബലം പ്രയോഗിച്ച് പുറത്തെത്തിച്ചു. തുടർന്ന് കയറുകൊണ്ട് ബന്ധിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.